ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ ഈ കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി നമ്മുടെ KDRBന്റെ ഒരു കൂട്ടം നോട്ടിഫിക്കേഷൻ വന്നിരുന്നു അല്ലേ? KDRB എന്ന് പറയുമ്പോൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ്. അപ്പോൾ ഈ KDRBന്റെ ഏകദേശം 36ഓളം വിജ്ഞാപനങ്ങൾ വന്നിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമായിരുന്നു KG teacher. അപ്പോൾ നമ്മൾ നിലവിൽ നോക്കാൻ പോകുന്നത് ഈ KG teacher പരീക്ഷയുടെ ശമ്പളം എങ്ങനെയാണ്, എന്താണ് ഇതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത, എന്താണ് ഇതിൻ്റെ ഒരു സാലറി സ്കെയിൽ, അതാണ് ശമ്പളം നമ്മൾ ആദ്യം പറഞ്ഞു അല്ലേ, പ്രായപരിധി എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. അതിനുവേണ്ടി നമ്മുടെ MINISTERS ACADEMY എന്ന ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൃത്യമായിട്ട് കൊടുക്കുക. തുടങ്ങാം നമുക്ക്. നോക്കൂ, ഇതായിരുന്നു ആ വിജ്ഞാപനത്തിന്റെ പകർപ്പ് എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ 29-ാം തീയതി നോക്കിയേ, ഈ കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി 29/3/2025 തീയതി നമ്മുടെ KDRB അല്ലെങ്കിൽ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പുറത്തുവിട്ട, അതായത് ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് KG teacher വിജ്ഞാപനമാണ്. ശ്രദ്ധിക്കണേ, ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിൽ ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് കീഴിലുള്ള KG teacher എന്ന പോസ്റ്റുകളിലേക്ക് 2 ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. KG ടീച്ചറാണ്. നോക്കാം, KG teacher 2 ഒഴിവുകളെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. 2 ഒഴിവുകളാണ് KG ടീച്ചറാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒഴിവുകൾ കൂടും, ഒഴിവുകൾ തീർച്ചയായിട്ടും കൂടും. ഈ നോട്ടിഫിക്കേഷൻ തയ്യാറാക്കുന്ന വേളയിലാണ് 2 ഒഴിവുകൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം നമുക്കറിയാം റാങ്ക് ലിസ്റ്റുകൾക്ക് കാലാവധി നമുക്ക് 3 വർഷം വരെ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു വിശദാംശം ഞാൻ താഴോട്ട് ഷെയർ ചെയ്യാം. താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുന്ന വഴിക്ക് അത് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശദാംശങ്ങൾ നമുക്ക് വായിക്കാം. ഒറ്റത്തവണ അല്ലെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ കൃത്യമായി ചെയ്തിരിക്കണം. അങ്ങനെ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ ആദ്യമായിട്ടായി അയക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റത്തവണ OTP അല്ലെങ്കിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ കൃത്യമായി ചെയ്തെടുക്കണം. അത് ചെയ്യുന്ന വഴി കൃത്യമായി വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. www.kdrb.kerala.gov.in ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുള്ളൂ എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാറ്റഗറി നമ്പർ 35/2025 ആണ്. 2025-ലെ 35-ാമത്തെ വിജ്ഞാപനമാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. KG teacher എന്നാണ് പോസ്റ്റിൻ്റെ പേര്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. KDRB ആണ് പരീക്ഷകൾ നടത്തുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലാണ് ആ സ്കൂളുകൾ വരുന്നത്. ശമ്പള സ്കെയിൽ കൊടുത്തിരിക്കുന്നത് 35,600 മുതൽ 75,400 വരെയാണ്. അപ്പോൾ KG ടീച്ചറിൻ്റെ ശമ്പളം 35,600 മുതൽ 75,400 വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത ഒരുപാട് പേര് തിരക്കിയിരുന്നു. എന്താണ്? +2 അല്ലെങ്കിൽ തത്തുല്യം, +2 അല്ലെങ്കിൽ തത്തുല്യം, കൂടെ സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും പ്രീ പ്രൈമറി ടീച്ചേഴ്സ്, അതായത് TTC, pre primary teachers training course പാസ്സായിരിക്കണം.
അപ്പം നോക്കൂ, കണ്ടീഷൻ നോക്കണം. ഒന്ന് +2 അല്ലെങ്കിൽ തത്തുല്യം, +2 അല്ലെങ്കിൽ തത്തുല്യം, +2 വിത്ത് TTC ആണ്. സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും pre primary teachers training course പാസ്സായിരിക്കണം, അതാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ അടുത്ത വായിച്ചു നോക്കൂ. നിലവിലെ യോഗ്യത, നിലവിലെ ഒഴിവുകൾ രണ്ടാണ്, പക്ഷെ തീർച്ചയായിട്ടും അത് കൂടിയിരിക്കും. ഇനി ഈ വിജ്ഞാപനത്തിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയെ പറ്റി കൃത്യമായി പറയുന്നു. വായിച്ചേ, ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് 1 വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവും. ഞാൻ പറഞ്ഞു, നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ആ കണ്ടീഷൻ കൃത്യമായി അവിടെയുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 3 വർഷമാണെന്ന് കൃത്യമായി പറയുന്നു. മിനിമം 1 ആണ്, മാക്സിമം 3 വരെ പോകുന്നുണ്ട്. പരമാവധി 3 വരെ എല്ലായ്പ്പോഴും പോകാറുണ്ട്, കുഴപ്പമില്ല. അപ്പം 3 വർഷമാണ് കാലാവധി എന്ന് മറന്നു പോകരുത്. തീർച്ചയായിട്ടും രണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും ഉയർന്നിരിക്കും. എത്രമാത്രം ഉയരുമെന്ന് വരും ദിവസങ്ങൾ നമുക്കത് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. അപ്പം നിലവിൽ നമുക്കുള്ളത് 2 വേക്കൻസിയാണ് എന്ന് ഓർത്തിരിക്കുക. പിന്നെ മുന്നോട്ട് പോകുന്ന വഴിക്ക് നിയമനം നേരിട്ടുള്ള നിയമനമാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റാണ് ഏറ്റവും പ്രധാനം. ഏജ് ലിമിറ്റാണ് ഏറ്റവും പ്രധാനം. 20 to 40 വയസ്സാണ് പ്രായപരിധി. ശ്രദ്ധിക്കണേ, 40 വയസ്സ് ജനറൽ കാറ്റഗറിന്റെ ഏജാണ്. ജനറൽ കാറ്റഗറിക്ക് 40ആണ്. അതേസമയം OBCക്ക് അത് 43ലേക്ക് പോയിരിക്കും. അതായത് ടീച്ചേഴ്സിൻ്റെ കേസിൽ kerala PSCയിലും ഇതുപോലെ ഏജ് റിലാക്സേഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ എനിവേ നോക്കൂ, ജനറൽ കാറ്റഗറിക്ക് 20 to 40, OBCക്ക് 43ലേക്ക് പോയിരിക്കും. ക്ലിയർ അല്ലേ? ഇനി താഴോട്ട് വായിച്ചു നോക്കിയേ, ഉദ്യോഗാർത്ഥികൾ 1/1/2005-നും 2/1/1985-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അപ്പോൾ നോക്കണം, അത് ജനറൽ കാറ്റഗറിയുടെ DOB അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്താണ് കൊടുത്തിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ 1/1/2005-നും 2/1/1985-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അപ്പോൾ ജനറൽ കാറ്റഗറി 20-40, OBC 43ലേക്ക് പോയിരിക്കും. ക്ലിയർ? SC ST 45ലേക്ക് പോകും. മതിയായ കൺസെഷൻ SC STക്ക് ഉണ്ട്. SC ST 45ലേക്ക് പോയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഏജ് റിലാക്സേഷൻസ് ആപ്ലിക്കബിൾ ആണ്. പിന്നെ ഉള്ളത് പിന്നെ ഫീസിൻ്റെ കാര്യം. ഫീസ് നമ്മൾ kerala psc ആണെങ്കിൽ ഫ്രീ ആയിരുന്നു, ഇവിടെ ഫ്രീ അല്ല, മതിയായ ഫീസുകൾ അടയ്ക്കണം. ഇവിടെ ഫീസ് പറഞ്ഞേക്കുന്നത് 500 രൂപയാണ് അല്ലേ? അത് കുറച്ച് കൂടുതലാണ്, എന്നാലും 500 രൂപയാണ് ഫീസ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, അതിൽ ജനറൽ കാറ്റഗറിക്ക് എത്ര? ജനറലിനും 500 തന്നെ. അപ്പോൾ നോക്കൂ, ജനറലിനും 500 തന്നെ പറഞ്ഞിട്ടുണ്ട്. ജനറലിനകത്ത് EWSനും 500 പറഞ്ഞിരിക്കുന്നത്, OBCക്കും 500 പറഞ്ഞിരിക്കുന്നത്. SC STക്കാണ് നേർ പകുതി 250 കൊടുത്താൽ മതി. അപ്പോൾ നോക്കൂ, പൊതുവെ ഫീസ് 500 പറഞ്ഞിട്ടുണ്ട്. ആ 500 കൊടുക്കേണ്ട ജനറൽ കാറ്റഗറിക്ക് 500, EWSന് 500, OBCക്ക് 500, SC STക്ക് 250 പറഞ്ഞിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നിലവിലെ KG teacher Guruvayur ദേവസ്വത്തിന് കീഴിൽ വിളിച്ചിരിക്കുന്ന, ഗുരുവായൂർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് വർക്ക് ചെയ്യാൻ വിളിച്ചിരിക്കുന്ന KG teacher എന്ന പോസ്റ്റാണ്. KDRB ആണ് പരീക്ഷകൾ നടത്തുന്നത്.
ഈ പോസ്റ്റിൻ്റെ ബാക്കിയുള്ള വിശദാംശങ്ങൾ വരും ദിവസങ്ങൾ നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിലവിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ MINISTERS ACADEMY channel കൃത്യം സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കാൻ മറക്കരുത്. അതിനോടൊപ്പം എന്തെങ്കിലും ഡൗട്ടുകൾ, ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പറുണ്ട്. വാട്സാപ്പ് നമ്പറാണ് 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ടോ കേരളത്തിലെ മറ്റേതെങ്കിലും SSC, RRB, railway, PSC, civil service, insurance, bank ഏതെങ്കിലും ഒരു പരീക്ഷയെ പറ്റി എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്നെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതല്ല എന്നുണ്ടെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ആയിട്ട്, വോയിസ് ആയിട്ടോ അല്ലെങ്കിൽ ടൈപ്പിംഗ് മെസ്സേജ് ആയിട്ടോ ടൈപ്പ് ചെയ്തിടുക. അതുപോലെ Telegram ഗ്രൂപ്പ് അവൈലബിൾ ആണ്. ആ ഗ്രൂപ്പിലേക്ക് ഞാൻ കൃത്യമായിട്ട് ലിങ്ക്, നമ്മൾ യൂട്യൂബിൽ വരുന്ന എല്ലാ വീഡിയോസിൻ്റെ ഒരു ലിങ്ക് ഞാൻ Telegram ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. അപ്പോൾ ആ ഗ്രൂപ്പിലും കൃത്യമായിട്ട് മെമ്പറാകാൻ എല്ലാവരും ശ്രമിക്കുക. എന്തെങ്കിലും ഒഫീഷ്യൽ PDF ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള സിലബസ് ഉൾപ്പെടെയുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ആകും. സിലബസ് ഇന്ന് തന്നെ അപ്ഡേറ്റ് ആകുന്നതായിരിക്കും. ബാക്കിയുള്ള വേക്കൻസി, നേരത്തെ പറഞ്ഞ വേക്കൻസി കൂട്ടൽ കുറയ്ക്കലിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ നിലവിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, ഡൗട്ടുകൾ പരമാവധി കമൻറ്റായി രേഖപ്പെടുത്തുക. അത് ബുദ്ധിമുട്ടാണെങ്കിൽ വാട്സാപ്പിൽ കൃത്യമായി വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ഇട്ടേക്കാം. പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ചാനൽ ഷെയർ ചെയ്യുക. ബാക്കി എല്ലാ ഡൗട്ടുകളും വരും ദിവസങ്ങൾ. ഓക്കെ അല്ലേ? Okay, thank you.